ചിത്രം നോക്കിക്കേ. ഈ ഒരു കളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കളിക്കാറുണ്ടോ? ആർക്കെങ്കിലും അറിയോ ഈ കളി? ഇത് പണ്ട് മുതലുള്ള ഒരു കളിയാണ്. നിങ്ങളുടെ അമ്മയോടോ അച്ഛനോടോ ഒക്കെ ചോദിച്ചാൽ മനസ്സിലാവും. അവർ പണ്ട് കാലത്ത്, അന്നേരം മൊബൈലൊന്നുമില്ലല്ലോ, അവരെന്ത് ചെയ്യും, ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ വീട്ടിലോ അവരെല്ലാവരും ഒത്തുകൂടും. എന്നിട്ട് ഇവരിങ്ങനെ ഗ്രൂപ്പായിട്ട് ഇങ്ങനെയുള്ള കളികൾ കളിക്കും. ഇതുമാത്രമല്ല, ഒരുപാട് കളികളുണ്ട്. അതിലൊരു എല്ലാവരും കളിക്കുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു കളിയാണ് ഇത്. നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ എന്ന് പാടിക്കൊണ്ടാണ് ഇത് കളിക്കുക. നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി ഓടി വരുന്ന കള്ളനെ പിടിച്ചേ. പൊടി പാറിയ കളിയാണ് മുറ്റത്ത്. ആകെ കൂക്കും വിളിയും ബഹളമയം. എന്താ മക്കളെ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ? അമ്മയാണ്. ഹായ്, നെയ്യപ്പത്തിൻ്റെ മണം! കുട്ടികൾ ആർത്തു വിളിച്ചു. ഓ, കളിയൊക്കെ നിർത്തിയോ? എന്താണിപ്പോ എല്ലാവരും ഇങ്ങോട്ടോടി വന്നത്? ആ, അതങ്ങനെയാ, അരിയെറിഞ്ഞാൽ ആയിരം കാക്ക എന്നല്ലേ. അല്ല, നീയെന്താ ബേബി അവിടെ ഒതുങ്ങിയിരിക്കുന്നത്? ബേബിയെ നോക്കി അമ്മ ചോദിച്ചു. അതെ, കളിക്കാനും കൂടിയിട്ടില്ല. തലവേദനയും പനിയുമാണത്രേ അവൾക്ക്. വയറുവേദനയുണ്ട്, ബേബിയുടെ കൂട്ടുകാരി പറഞ്ഞു. എന്നാലും ഒരു നെയ്യപ്പം കഴിച്ചോ മോളെ, അമ്മ സ്നേഹത്തോടെ നിർബന്ധിച്ചു. വേണ്ടമ്മേ, എനിക്ക് വയ്യ, ബേബി ചിണുങ്ങി. കഷ്ടം തന്നെ, എൻ്റെ കുട്ടിക്ക് എന്തിഷ്ടാ നെയ്യപ്പം. അത് തിന്നാറായപ്പോഴോ ആലിങ്കായ പഴുത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണ് എന്ന നിലയിലായി അവളുടെ കാര്യം, അമ്മ വിചാരിച്ചു. ബേബിക്കുട്ടിയെ, മോളുടെ പനി മാറുമ്പോ അമ്മ നെയ്യപ്പുണ്ടാക്കി തരാട്ടോ. ബേബിയെ തൊട്ട് തലോടി ആശ്വസിപ്പിച്ച് അമ്മ അകത്തേക്ക് പോയി. മുറ്റത്ത് നിന്നു വീണ്ടും ബഹളമുയർന്നു, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. പഴഞ്ചൊൽപ്പെരുമ എന്ന ഈ പാഠത്തിൽ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ എന്താണ് പഴഞ്ചൊല്ലുകൾ? പറഞ്ഞു പഴകിയ ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ. പണ്ടത്തെ ആളുകൾ അവരുടെ അനുഭവ സമ്പത്തിലൂടെ നേടിയ അറിവുകളാണ് പഴഞ്ചൊല്ലുകളായി മാറിയത്. അപ്പോൾ ഓരോ അനുഭവം വരുമ്പോൾ അവരിങ്ങനെ ചൊല്ലാക്കി മാറ്റുന്നു.
വാമൊഴിയായി അത് അടുത്ത തലമുറയിലേക്കും പകർന്നു പോന്നു. അതായത് ഓരോ സാഹചര്യത്തിൽ അവരിങ്ങനെ അത് ഉപയോഗിച്ച് ആ ചൊല്ല് ഉപയോഗിച്ച് കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ല ബഹളം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പറയും കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെയെന്ന്. അത് എല്ലാവരും ഒരാൾ ഉപയോഗിച്ചു, പിന്നെ കുറേ ആൾ ഉപയോഗിച്ചു, ആ നാട്ടിലത്തെ കുറേ ആൾ ഉപയോഗിച്ചു. ഓരോ സാഹചര്യം വരുമ്പോൾ അത് ഉപയോഗിച്ചു കൊണ്ടേയിരുന്നു. അതെന്ത് ചെയ്യുന്നു? അടുത്ത കുട്ടികളും കേൾക്കുന്നു, അടുത്ത തലമുറയിലെ കുട്ടികളും കേൾക്കുന്നു. അവരത് ഒരു ഉദാഹരണം പരിശോധിച്ചാലേ, അരി എറിഞ്ഞാൽ 1000 കാക്ക. ഈ ഒരു പഴഞ്ചൊല്ല് നമുക്ക് നോക്കിയാൽ കാക്കയ്ക്ക് എന്തെങ്കിലും ഒരു ആഹാരം കിട്ടിയാൽ അത് മറ്റെല്ലാ കാക്കകളെയും വിളിച്ചുകൂട്ടി പങ്കുവച്ചേ കഴിക്കൂ. അപ്പോൾ കാക്കയുടെ നല്ലൊരു സ്വഭാവമാണത്. കാക്കയുടെ പെരുമാറ്റങ്ങൾ പണ്ടത്തെ ആൾക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടാവും. ആ ഒരു കാര്യം സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ആ പഴഞ്ചൊല്ല് വന്നത്. പഴഞ്ചൊല്ലുകൾ ചെറിയൊരു വാക്യമോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വാക്യങ്ങളോ ആണെങ്കിലും ആ പഴമൊഴിയിൽ വലിയ അർത്ഥങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്, വലിയ ആശയങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിപ്പോഴും ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം പഴഞ്ചൊൽപ്പെരുമ എന്ന വിവരണം വായിച്ച് പഴഞ്ചൊല്ലുകൾ കണ്ടെത്തൂ, എഴുതൂ എന്നതാണ്. 3 പഴഞ്ചൊല്ലുകളാണുള്ളത്. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ, അരിയെറിഞ്ഞാൽ 1000 കാക്ക, ആലിങ്കായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. പ്രവർത്തനം 2. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുമ്പോൾ അതിൽ കാക്കകളെ മാത്രമാണോ ഉദ്ദേശിച്ചത്? അല്ല, ഒരുപാട് പേർ ചേർന്ന് കലപില ശബ്ദമുണ്ടാക്കുന്നതിനെയാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്ന് പറയുന്നത്. അത് ശരിയാണല്ലേ? ഇപ്പോൾ കുട്ടികളെല്ലാം കളിക്കുന്നുണ്ടായിരുന്നല്ലേ? പക്ഷേ നെയ്യപ്പത്തിൻ്റെ മണം മൂക്കിലേക്ക് എത്തിയപ്പോൾ അവരെന്ത് ചെയ്തു? വേഗം അടുക്കളയിലേക്ക് ഓടി. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും കിട്ടുന്ന കാണുമ്പോൾ ആളുകളെല്ലാം തടിച്ചുകൂടും. ചോദ്യം 3. അരിയെറിഞ്ഞാൽ 1000 കാക്ക എന്നതുകൊണ്ട് കാക്കയുടെ വരവിനെ മാത്രമാണോ സൂചിപ്പിക്കുന്നത്? അല്ല. അരിയെറിയുമ്പോൾ ധാരാളം കാക്കകൾ എത്തുന്നത് പോലെ എന്തെങ്കിലും കിട്ടുമെന്ന് കാണുമ്പോൾ ആളുകൾ തടിച്ചുകൂടും എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത പ്രവർത്തനം, ഈ ചൊല്ലുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ. മറ്റുള്ളവർ പറയുന്നതിനോട് പ്രതികരിക്കൂ. ഒന്നാമത്തത്, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. ഇന്റർവെൽ കഴിഞ്ഞ് മണിയടിച്ച് കുട്ടികൾ ക്ലാസ്സിൽ കയറിക്കഴിഞ്ഞ് ടീച്ചർ വരുന്നേരം ആകെ ബഹളമയമായിരിക്കും. അപ്പോൾ ടീച്ചർ പലപ്പോഴും പറയുന്ന ചൊല്ലാണ് കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. കാക്കക്കൂട്ടിൽ കല്ല് വീണാൽ അന്നാട്ടിലെ കാക്കകളെല്ലാം അവിടെ കൂടി ഭയങ്കര ബഹളമായിരിക്കും. അതുപോലെയാണ് ഞങ്ങൾ കുട്ടികൾ ഒത്തുകൂടുമ്പോഴും എന്നാണ് ഈ ചൊല്ലിലൂടെ ടീച്ചർ സൂചിപ്പിച്ചത്.
2. ആലിങ്കായ പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. അമ്മ നല്ല പലഹാരങ്ങളുണ്ടാക്കി വെച്ച് കാത്തിരിക്കുമ്പോഴായിരിക്കും സ്കൂളിൽ നിന്ന് നല്ല പനിയുമായി വരുന്നത്. അപ്പോൾ വായയ്ക്ക് ഒരു രുചിയും തോന്നില്ല, പലഹാരം കഴിക്കാനേ തോന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അമ്മ ഈ ചൊല്ല് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളത് കിട്ടുമ്പോൾ അത് അനുഭവിക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. കാക്കയ്ക്ക് എന്തെങ്കിലും ആഹാരം കിട്ടിയാൽ അത് മറ്റെല്ലാ കാക്കകളെയും വിളിച്ചുകൂട്ടി പങ്കുവച്ചേ കഴിക്കൂ. കാക്കകളുടെ ഈ നല്ല സ്വഭാവത്തെ സൂചിപ്പിക്കാനും ഈ പഴഞ്ചൊല്ല് ഉപയോഗിക്കാം. അതുപോലെ ഇഷ്ടപ്പെട്ടതെന്തെങ്കിലും കിട്ടിയാൽ ആളുകൾ തടിച്ചുകൂടും എന്നതിനെ സൂചിപ്പിക്കാനും ഈ പഴഞ്ചൊല്ല് ഉപയോഗിക്കാം. പ്രവർത്തനം 5. ഒരു കാര്യം പറയുകയും വേറൊന്ന് ആശയമായി വരികയും ചെയ്യുന്ന രീതിയിൽ പുതിയ വാക്യങ്ങൾ, വാക്കുകൾ, പദക്കൂട്ടുകൾ എന്നിവ എഴുതി നോക്കൂ. 1. എൻ്റെ മുല്ലയും പൂക്കും, അല്ലെങ്കിൽ എൻ്റെ മാവും പൂക്കും. എനിക്കും നല്ല കാലം വരും. 2. എള്ളിട തെറ്റിയാൽ വില്ലിട. ചെറിയ തെറ്റ് ചില സമയങ്ങളിൽ വലിയ ആപത്ത് വരുത്തും. 3. എലിയെ പിടിക്കും പൂച്ച കലമുടയ്ക്കും. ഒരു ഗുണത്തിന് ഒരു ദോഷം. 4. ഊട്ടിലുണ്ട് തോട്ടിൽ കൈകഴുകുക. നിരുത്തരവാദപരമായി പെരുമാറുക. 5. ഊട്ടും കാണാം ഉപ്പും വിൽക്കാം. ഒരു യാത്രയ്ക്ക് രണ്ട് കാര്യം സാധിക്കാം. 6. ഉടയവനെ പിടിച്ചു കെട്ടുന്ന കാലം. അന്യായവും അക്രമവും നടക്കുന്ന കാലം. 7. ഉർവശി ശാപം ഉപകാരം. ദോഷം ഗുണമായി തീരുക. 8. ഉള്ള കഞ്ഞിയിൽ പാറ്റ വീഴുക. ഉള്ളതും ഇല്ലാതായി. 9. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്ക് കേട്. ബലവാനുമായുള്ള ഏറ്റുമുട്ടലിൽ ബലഹീനന് നാശം സംഭവിക്കും. 10. ഇണങ്ങിയാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും. എങ്ങനെയായാലും ഉപദ്രവമേ ചെയ്യൂ. ഉർവശി ചമയുക, മഹാസുന്ദരിയെന്ന് ഭാവിക്കുക. ഉപ്പുതൊട്ട് കർപ്പൂരം വരെ സകലതും. ഉപ്പുകൂട്ടി തിന്നുക, നന്ദി കാണിക്കുക. ഉപ്പും ചോറും തിന്നുക, ആശ്രിതനായി കഴിയുക. എണ്ണിച്ചുട്ട അപ്പം പരിമിത വസ്തു. കീരിയും പാമ്പും ജന്മശത്രുക്കൾ. കീറാമുട്ടി പ്രയാസമേറിയ കാര്യം. കുതിര കയറുക, കാരണമില്ലാതെ ഉപദ്രവിക്കുക. കുഴിയിലേക്ക് കാൽ നീട്ടുക, പ്രായമായി മരിക്കുക. കുളം കോരുക, ഉന്മൂലനാശം വരുത്തുക. നക്ഷത്രമെണ്ണുക, വളരെ ബുദ്ധിമുട്ടുക. നക്രബാഷ്പം, കള്ളക്കണ്ണീർ. നക്കിക്കൊല്ലുക, സ്നേഹിച്ചു ചതിക്കുക. നെല്ലിപ്പടി കാണുക, അടിയറ്റം കാണുക. പഞ്ചായത്ത് പറയുക, മധ്യസ്ഥം വഹിക്കുക. പത്താം നമ്പർ വളരെ ഗുണം കുറഞ്ഞ. പള്ളിയറയിലെ കള്ളൻ, ഉന്നത സ്ഥാനങ്ങളിലെ കള്ളൻ. പമ്പരം ചുറ്റിക്കുക, പരിഭ്രമിപ്പിച്ച് കഷ്ടപ്പെടുത്തുക.
ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക. ഉർവശി ശാപം ഉപകാരം, നേരത്തെ പറഞ്ഞു. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക, നിസ്സാര കാര്യങ്ങൾക്ക് വലിയ നഷ്ടം വരുത്തുക. ഇരയിട്ടു മീൻ പിടിക്കുക, അല്പം ചെലവു ചെയ്ത് അധിക ലാഭം ഉണ്ടാക്കുക. ഉരുളയ്ക്ക് ഉപ്പേരി, ഉചിതമായ മറുപടി. ആനച്ചന്തം, ആകപ്പാടെയുള്ള ഭംഗി. ഓലപ്പാമ്പ്, ഭീഷണി. കടുവായെ കിടുവ പിടിക്കുക, ബലവാനെ ദുർബലൻ തോൽപ്പിക്കുക. കഥയറിയാതെ ആട്ടം കാണുക, ഒരു കാര്യം മനസ്സിലാക്കാതെ ഇടപെടുക. ചെണ്ട കൊട്ടിക്കുക, അബദ്ധത്തിൽ ചാടിക്കുക. പുത്തരിയിൽ കല്ല്, ആരംഭത്തിൽ തന്നെ അമംഗളം. പുലിവാല് പിടിക്കുക, തന്നെത്താൻ കുഴപ്പത്തിൽ ചാടുക. രസച്ചരട് പൊട്ടുക, ഇടയ്ക്കു നീരസം ഉണ്ടാകുക. പൊടിയിട്ടു വിളക്കുക, കൃത്രിമ ശോഭയുണ്ടാക്കുക. വെള്ളത്തിലെഴുതുക, വ്യർത്ഥമായ പ്രവൃത്തി. വേലി തന്നെ വിളവു തിന്നുക, സ്വപക്ഷത്തിനു ദോഷം വരുത്തുക. കതിരിന്മേൽ വളം വെക്കുക, കാലം തെറ്റി പ്രവർത്തിക്കുക. തല മറന്നെണ്ണ തേക്കുക. അവസ്ഥയറിയാതെ പെരുമാറുക. ദീപാളി കുളിക്കുക, ദുർവ്യയം ചെയ്ത് ദരിദ്രനാകുക. ശ്ലോകത്തിൽ കഴിക്കുക, അതിയായി ചുരുക്കുക. സുഗ്രീവാജ്ഞ, നിർദാക്ഷിണ്യമായ ആജ്ഞ. കയ്യാലപ്പുറത്തെ തേങ്ങ, ഇരു കക്ഷികളിൽ ഏതിൽ ചേരണമെന്ന് സന്ദേഹിച്ചിരിക്കുന്ന, അതായത് സംശയിച്ചിരിക്കുന്ന അവസ്ഥ. കാലു പിടിക്കുക, അഭിമാനം വിട്ട് സേവിക്കുക. ശൈലികളും പഴഞ്ചൊല്ലുകളും നമ്മുടെ മാതൃഭാഷയുടെ ഭംഗി കൂട്ടുന്ന രത്നങ്ങളാണ്. ശൈലിയും പഴഞ്ചൊല്ലും തമ്മിൽ പല സാമ്യങ്ങളുണ്ട്. എന്നാൽ അവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പഴഞ്ചൊല്ലുകൾ പണ്ടുകാലം മുതൽ പറഞ്ഞു വരുന്നവയാണ്. എന്നാൽ ശൈലികളോ? അവ ഇന്നും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. പഴഞ്ചൊല്ലുകൾ വാമൊഴിയിൽ നിന്നും ഉണ്ടായവയാണ്. എന്നാൽ ശൈലികൾ വാമൊഴിയായും വരമൊഴിയായും, അതായത് എഴുത്തിലൂടെയും ഉണ്ടാവുന്നുണ്ട്. പാഠപുസ്തകത്തിലെ മറ്റൊരു പ്രവർത്തനമാണ്. ഒരു പഴഞ്ചൊല്ലും അതിനു ചേരുന്ന ചിത്രവുമാണ് ചുവടെ ഉള്ളത്. അത് നോക്കൂ. ഒരുമ തന്നെ പെരുമ. ഒരുമ തന്നെ പെരുമ എന്ന പഴഞ്ചൊല്ലിന് അനുയോജ്യമായ ചിത്രമാണല്ലേ കൊടുത്തിട്ടുള്ളത്. കുറേ ഉറുമ്പുകൾ അരിമണി പൊക്കിയിട്ട് പോകുന്നല്ലേ. ഒരു ഉറുമ്പിനത് പൊക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആ ഒരുമ തന്നെയാണ് പെരുമ. ഒത്തൊരുമിച്ച് നിന്നാൽ ഏത് കാര്യവും സാധിക്കാം എന്നൊരു സന്ദേശമാണ് ആ പഴഞ്ചൊല്ലിലൂടെ നമുക്ക് കിട്ടുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ അടുക്കളയിലും അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉറുമ്പുകളെ നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് ഇത്തരം കാഴ്ചകൾ കാണാൻ പറ്റും അല്ലേ. ഉറുമ്പുകൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ പലഹാരത്തിൻ്റെയോ അല്ലെങ്കിൽ തേങ്ങയുടെയോ അല്ലെങ്കിൽ അരിമണിയോ എന്തെങ്കിലും ഇങ്ങനെ കുറേ കൂട്ടമായിട്ട് എടുത്തിട്ട് പോകുന്ന കാണാം. ഇനി ഈ പഴഞ്ചൊല്ലിനെ പറ്റി ചിത്രത്തിൽ നിന്ന് എന്തെല്ലാം കണ്ടെത്താം?
ഒത്തൊരുമയോടെ പ്രയത്നിച്ചാൽ ഏത് അസാധ്യമായ കാര്യവും സാധിച്ചെടുക്കാൻ കഴിയും എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഒരുമയെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകൾ നോക്കാം. 1. ഒത്തുപിടിച്ചാൽ മലയും പോരും. 2. ഒത്തിരുന്നാൽ പത്തു ബലം. 3. ഒരുമയ്ക്ക് 9 വർക്കത്ത്. 4. ഐകമത്യം മഹാബലം. 5. ഒന്നായാൽ നന്നായി. പഴഞ്ചൊല്ലുകൾ ചേരുമ്പോൾ ഭാഷയ്ക്ക് ഭംഗി കൂടുന്നത് കണ്ടല്ലോ. നിങ്ങളുടെ വർത്താനത്തിലും എഴുത്തിലും യോജിച്ച പഴഞ്ചൊല്ലുകൾ ചേർക്കാൻ ശ്രമിക്കൂ. ഇതാണ് ഈ പാഠം.